നമസ്കാരം, ഞാൻ എം കെ തോമസ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസേന എനിക്ക് 100-ൽ പരം കോളുകളും മെസ്സേജും ആണ് വരുന്നത്. എന്താണെന്നല്ലേ, തോമസ് സാറേ നല്ലതാണോ നല്ലതാണോ നല്ലതാണോ, എന്ത് നല്ലതാണോ, ഈ കോളേജ് നല്ലതാണോ, ഈ കോളേജ് നല്ലതാണോ? ഞാനെങ്ങനെ നല്ലതാന്ന് പറയുന്നത്? പെയിന്റ് അടിച്ച് പുട്ടിക തൊട്ട് നല്ല ഗാംഭീര്യമായിട്ട് വെച്ചിരിക്കുന്നതാണെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല. നല്ലതാണോ നല്ലതാണോ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം നല്ലതാണോ എന്ന്. അതിന് ഏജൻസികളുണ്ടല്ലോ. കർണാടകയിലെ നേഴ്സിംഗ് കോളേജുകൾക്ക് അഫിലിയേഷൻ കൊടുക്കുന്നത് Rajiv Gandhi University of Health Science, പിന്നീടുള്ള റെക്കഗ്നേഷൻ കൊടുക്കുന്നത് Indian Nursing Council, Karnataka State Nursing Council. ഇവരുടെ എല്ലാം ഈ കോളേജിന്റെ സർവ്വ ഡീറ്റെയിൽസും ഉണ്ട്. അത് നിങ്ങൾ പരിശോധിക്കണം. ഞാൻ ഈ കർണാടകയിലെയോ ആന്ധ്രയിലെയോ തമിഴ്നാട്ടിലോ ഒരു കോളേജ് ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് എന്നോട് നല്ലതാണോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഞാൻ പണങ്ങുമായിരിക്കും. എന്നാലും 10ഉം 12ഉം 15 ലക്ഷം രൂപ നിങ്ങൾ മുടക്കുമ്പോൾ നല്ലതാണോ ചീത്തയാണോ നിങ്ങൾ തന്നെ ഒന്ന് അറിയണ്ടേ? നിസ്സാര കാര്യമുള്ളൂ. പക്ഷെ മലയാളി ചെയ്യത്തില്ല. ഞാനൊരു ഉത്തരം പറഞ്ഞിട്ട് ആ കോളേജിൽ പോയി എന്തെങ്കിലും സംഭവിച്ചാൽ നാളെ അതിന് ഉത്തരവാദിത്തം എന്റെ തലയിലിരിക്കും. പിന്നെ ആ ഒരു കോളേജ് നല്ലതാണെന്ന് പറഞ്ഞ് നാട്ടുകാർ മറ്റേ ഏജന്റുമാര് അമ്മാരെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, അമ്മാര് പറയും ഞാൻ അവിടുന്ന് കാശ് മേടിച്ചിട്ടാണ്. അതുകൊണ്ട് തോമസ് സാറ് ഈ കോളേജ് നല്ലതാണോ നല്ലതാണോ എന്ന് ചോദിക്കുന്നവരോട് രണ്ട് വാക്ക്. ഒരു 10 രൂപ മുടക്ക്. വിവരാവകാശ നിയമപ്രകാരം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്ക് ഒരു അപേക്ഷ വെക്ക്. 30ആകുമ്പോൾ അവർ മറുപടി തരും. INC സൂക്ഷിക്കണം, ഒരുപാട് കള്ളന്മാരാണ്. വ്യാജ ലെറ്റർ നിങ്ങൾക്ക് തരും, അതും സൂക്ഷിക്കണം. അതിന് INCക്ക് കൊടുക്കൊരു കത്ത്, അതേപോലെ KMCക്ക് കൊടുക്ക്. 30 രൂപ ചെലവ്. എന്നെ ബന്ധപ്പെടുക, എന്റെ നമ്പർ ഇവിടെ കൊടുക്കുക, എന്നെ ബന്ധപ്പെടുക. അപേക്ഷ പോലെ ഞാൻ തയ്യാറാക്കി തരാം. എൻ്റെ ഒരു പ്രൊഫഷനാണത്. ഞാൻ ഒരു 300 രൂപ ചാർജ് ചെയ്യുന്നതാണ് ആ അപേക്ഷ പോലെ പ്രോസസ്സ് ചെയ്യുന്നതിന്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഞാൻ സൗജന്യമായിട്ട് ചെയ്തു തരാം. അല്ല നല്ലതാണോ നല്ലതാണോ എന്ന് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ കണ്ടുപിടിക്കണം. നമ്മുടെ മക്കളുടെ ഭാവിയാണ്. ഇവിടെ 600 മിച്ചം നേഴ്സിംഗ് കോളേജാണ് ഇവിടെ കർണാടകയിലുള്ളതായിട്ട്. പലത് തട്ടിപ്പും വിട്ടുപോവാ. ഒരു ബിൽഡിംഗ് 3ഉം 4ഉം 5ഉം 6 സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. അധ്യാപകരില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടുത്തെ മന്ത്രി വരെ പറഞ്ഞതാ, പരിശോധിച്ച് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്ഥാപനങ്ങൾ പൂട്ടിയേക്കാൻ. അതുകൊണ്ട് ദയവായിട്ട് എൻ്റെ സമൂഹമേ, ഞാൻ പറയുന്ന കേക്ക്, ഒന്ന് ശ്രദ്ധിക്ക്. നിങ്ങളുടെ മക്കളുടെ ഭാവിയിൽ ആശങ്ക ഉത്കണ്ഠ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കേൾക്കുക.
നല്ലതാണ് എന്നോട് ചോദിക്കാതെ അധികാര സ്ഥാപനങ്ങളിൽ ചോദിക്കുക. University, Indian nursing council, KNC, അവർ ചോദിച്ച് മനസ്സിലാക്കുക. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തന്നു. എന്നെ ബന്ധപ്പെടുക. സൗജന്യമായിട്ട് ഞാൻ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ തയ്യാറാക്കി തരാം. അപ്പൊ ഇതുപോലെ ചെയ്യേ, നമ്മുടെ മക്കളുടെ ഭാവിയല്ലേ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ചില ഈ ഏജന്റുമാരിപ്പം വരും നെഗറ്റീവ് കമന്റുമായിട്ട്. അതും വില പോലെ സമൂഹത്തിനറിയാം എന്താണ് പറയുന്നത്, അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം.